എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോവുക സ്വർഗസ്നായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. സ്വർഗസ്നായ പിതാവേ എന്ന പ്രാർത്ഥന ഏറ്റവും പൂർണ്ണമായ പ്രാർത്ഥനയാണ്. കാരണം ഇത് നമ്മെ പഠിപ്പിച്ചത് നമ്മുടെ രക്ഷകനും ഗുരുവുമായ യേശു തന്നെയാണ്. ഇതിൽ ഏഴ് യാചനകളാണ് ഉള്ളത്. ആദ്യത്തെ മൂന്ന് യാചനകൾ ദൈവത്തോട് നാം നടത്തുന്ന അപേക്ഷകളും അവിടുത്തോട് നാം പുലർത്തേണ്ട മനോഭാവത്തെയും കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ബാക്കിയുള്ള നാല് യാചനകൾ മനുഷ്യനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മനുഷ്യനോട് നാം കാണിക്കേണ്ട മനോഭാവത്തെക്കുറിച്ചും നമുക്ക് വേണ്ട മാനുഷിക മൗലിക ആവശ്യങ്ങളെ ഉണർത്തുന്നതിനെയും കുറിച്ചുള്ളതാണ്. ഈ ഏഴ് യാചനകൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഒന്നാമത്തേത്, അങ്ങയുടെ നാമം പൂജിതമാകണം. രണ്ടാമത്തേത്, അങ്ങയുടെ രാജ്യം വരണം. മൂന്നാമത്തേത്, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. നാലാമത്തേത്, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണം. അഞ്ചാമത്തേത്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണം. ആറാമത്തേത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. ഏഴാമത്തേത്, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണം. ഈ അപേക്ഷകളിലൂടെയൊക്കെ ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകാൻ ഇടയാകും. ഏറ്റവും ഭക്തിയോടെയും സ്നേഹത്തോടെയും കൂടി വേണം വിശുദ്ധ കുർബാനയിൽ സ്വർഗസ്നായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നാം പങ്കുചേരാൻ. അതിനുവേണ്ട കൃപ ഏവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.